വയനാട്ടിലെ മുട്ടിൽ സൗത്ത് വില്ലേജിൽ നിന്ന് അനധികൃതമായി നൂറ്റിനാല് ഈട്ടിമരങ്ങൾ അഗസ്റ്റിൻ സഹോദരങ്ങൾ കടത്തിക്കൊണ്ടുപോയ സംഭവമാണ് മുട്ടിൽ മരം മുറി കേസ്. വാഴവറ്റ സ്വദേശികളും സഹോദരന്മാരുമായ റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ എന്നിവരായിരുന്നു മുഖ്യപ്രതികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ കർഷകർ നട്ടുവളർത്തിയതോ ആയ മരങ്ങൾ മുറിക്കാമെന്ന രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ പുറത്തിറക്കിയ വിവാദ ഉത്തരവിന്റെ മറവിൽ പ്രതികൾ കോടികൾ വിലമതിക്കുന്ന മരം മുറിച്ചു കടത്തിയെന്നായിരുന്നു കുറ്റപത്രം. അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സംരക്ഷിത മരങ്ങൾ അടക്കമാണ് മുറിച്ചു മാറ്റിയതെന്നും പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. വില്ലേജ് ഓഫീസറുടെ സത്യവാങ്മൂലമുണ്ടെങ്കിൽ മാത്രമേ മുറിച്ച മരങ്ങൾ കൊണ്ടുപോകാൻ വനം വകുപ്പിൽ നിന്ന് അനുമതി ലഭിക്കൂ. അതിനായി ഭൂവുടമകളുടെ പേരിൽ വ്യാജ അപേക്ഷയുണ്ടാക്കിയ കേസും അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. മുട്ടിലെ മരം കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ആദ്യം അറുപത്തിയെട്ട് പ്രതികളുണ്ടായിരുന്നു. പിന്നീട് ഭൂവുടമകളായ കർഷകർ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പന്ത്രണ്ടായി ചുരുങ്ങിയത്. നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കെ എൽ സി ചട്ടപ്രകാരം പറ്റിക്കപ്പെട്ട ഭൂവുടമകളായ ഇരുപത്തിയൊൻപത് കർഷകർ റവന്യൂ വകുപ്പിന് അപ്പീൽ നൽകുന്നത്. ആ അപ്പീലാണ് മാനന്തവാടി സബ് കലക്ടർ ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അപാകത പരിഹരിച്ച് അപ്പീൽ വീണ്ടും നൽകാനാണ് ഉത്തരവ്. വഞ്ചിക്കപ്പെട്ട കർഷകർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുമുണ്ടാകില്ലെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടാകുന്നത്. അപ്പീലിൽ അപാകതയുണ്ടെന്നാണ് കർഷകർക്ക് ലഭിച്ച നോട്ടീസിൽ പറയുന്നത്. പക്ഷേ അതെന്താണെന്ന് ഒരു വിശദീകരണവുമില്ല. അതേസമയം കർഷകർ ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടെന്നും ഇത് സ്വാഭാവിക നടപടികൾ മാത്രമാണെന്നുമാണ് റവന്യൂ അധികൃതരുടെ വിശദീകരണം.